എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറെ വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഓൺലൈനായി കബഡി വെച്ച് അതിനുള്ള പരിഹാര കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ ഫലമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു ആനയുടെയും മനുഷ്യന്റെ ആയുസ് എന്ന് വെച്ചാൽ നൂറ്റി ഇരുപത് വർഷമാണ്. നമുക്ക് ഈ കഴിഞ്ഞ ഒരു അമ്പത് വയസ്സ് അമ്പത് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് പേടിയാണ് അല്ലേ? അപ്പോൾ ഉത്രട്ടാതി നക്ഷത്രക്കാരെ കുറിച്ച് പറയുവാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എങ്ങനെയുണ്ടെന്ന് നോക്കുകയാണെങ്കിൽ ചില ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ നടന്നു, എന്നാൽ ചില ആൾക്കാരുടെ കാര്യങ്ങൾ നടന്നില്ല. ഇവർക്ക് എപ്പോഴും ഒരേ ഒരു കാര്യമാണ്, ഇല്ലെങ്കിൽ രോഗദുരിതങ്ങൾ, ഇല്ലെങ്കിൽ എത്ര സാമ്പത്തികം കിട്ടിയാലും കടബാധ്യതകൾ ഒഴിയുന്നില്ല. അങ്ങനെ പല രീതിയിലും പല ഭക്തർക്ക് പലതായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളാണ്. ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉത്രട്ടാതി നക്ഷത്രക്കാർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അച്ഛൻ വഴി അമ്മ വഴി കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ പോയി തൊഴാതിരിക്കരുത്. ഈ ബന്ധുക്കളുടെ വീട്ടിലേക്കാണെന്ന് വിചാരിച്ച് അവരായിട്ട് പിണക്കം വന്ന് വിചാരിച്ചിട്ട് ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർ മിക്ക ആൾക്കാരുടെ വീട്ടിലും പോകാറില്ല. ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ അവരുടെ വീടുകളിലൊന്നും പോകാറില്ല, വീടുകളിലും പോകാറില്ല. അവരുടെ കാവിൽ അവരുടെ വീട്ടിലിടയ്ക്ക് ഈ പറയുന്ന കാവൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ പരസ്പരം വഴക്കാന്ന് വിചാരിച്ചിട്ട് ഇവരുടെ കാവിൽ പോകത്തില്ല. ഇവരുടെ കാവിൽ പോകാതെ ദൂരെയുള്ള മണ്ണാറശാല വെട്ടിക്കൂട്ടൊക്കെ പോകും. അതായത് സ്വന്തം കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ ആ കുടുംബക്ഷേത്രത്തിൽ പോകാതെ നമ്മൾ ബാക്കി എത്ര ക്ഷേത്രത്തിൽ പോയാലും നമുക്ക് പ്രയോജനം കിട്ടത്തില്ല. അതേപോലെ തന്നെ നമ്മുടെ പരിസരത്തൊക്കെ കാവുണ്ടെങ്കിൽ വീടിൻ്റെ പരിസരത്തുള്ള ആൾക്കാരായിട്ട് പിണക്കമെന്ന് വിചാരിച്ച് അവരുടെ കാവുകളിലേക്കൊന്നും പോകത്തില്ല, എണ്ണ കൊണ്ട് കൊടുക്കത്തില്ല. പിന്നെ നമ്മൾ പ്രീതിപ്പെടുത്തേണ്ട നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ദേശദേവതയുടെ അനുഗ്രഹം ഉണ്ടാണ്. നമ്മൾ ദേശദേവത തൊഴാതെ ബാക്കിയുള്ള ക്ഷേത്രത്തിലൊന്നും പോകേണ്ട യാതൊരു കാര്യമില്ല. അപ്പോൾ ആ ഒരു കാര്യം ഉത്രട്ടാതി നക്ഷത്രങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അച്ഛൻ വഴി കുടുംബക്ഷേത്രങ്ങൾ കാവൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയി നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ കൊണ്ട് കഴിയുന്ന വഴിപാടുകൾ അവിടെ സമർപ്പിക്കുക. അതേപോലെ തന്നെ നവഗ്രഹങ്ങളെ, അതായത് ഉത്രട്ടാതി നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപ ഇരുപത്താറ് തൊട്ട് നവഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തണം. നവഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തെങ്കിൽ മാത്രമേ ജാതകത്തിലെ ദോഷങ്ങൾ മാറി ഭാഗ്യങ്ങൾ തെളിയത്തുള്ളൂ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി തൊട്ട് ഉത്രട്ടാതി നക്ഷത്രക്ക് ത്വക്ക് സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഇടപെടാൻ ചാൻസ് ഉണ്ട്. അതായത് ത്വക്ക് രോഗങ്ങൾ, അതായത് ചൊറിഞ്ഞു തടിക്കുക, സ്കിന്നിന് എന്തെങ്കിലും നിറവ്യത്യാസങ്ങളുണ്ടാകുക, പുഴുക്കടി പോലുള്ള അങ്ങനെയുള്ള വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉത്രട്ടാതി നക്ഷത്രക്കാർ ഡോക്ടറെ കാണിക്കുക. അതേ അതേപോലെ തന്നെ ഇവർക്ക് നേത്രരോഗങ്ങൾ വരാനിടയുണ്ട്. അതായത് കണ്ണിന് തിമിരം, അത് അങ്ങനെയുള്ള അസുഖങ്ങൾ കാര്യങ്ങൾ, അതേപോലെ തന്നെ വൈറസ് സംബന്ധമായ അസുഖങ്ങളും കാര്യങ്ങളും, ഉറക്കക്കുറവ്, ചുമ്മാ ഇരിക്കുന്ന സമയത്ത്, ജോലി ഇല്ലാതിരിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന കട്ടിയായിട്ടുള്ള ക്ഷീണങ്ങളും കാര്യങ്ങളൊക്കെ ഉത്രട്ടാതി നക്ഷത്രക്കാർക്കുണ്ടാകാം. അപ്പോൾ അതിന് ഉത്രട്ടാതി നക്ഷത്രക്കാർ പരിഹാരം ചെയ്യേണ്ടത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്താറ് ജാനുവരി തൊട്ട് നവഗ്രഹം ഇരിക്കുന്ന ക്ഷേത്രത്തിൽ പോയി ഒമ്പത് വലത്ത് വെച്ച് നവഗ്രഹ അർച്ചന ചെയ്യുന്നതാണ്. ഈ ഒരു കാര്യം ചെയ്യുന്നതോട് കൂട്ടത്തിൽ തന്നെ ജാതകത്തിലെ ദോഷങ്ങളെല്ലാം മാറി വരികയും ചെയ്യുന്നതാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക്.
അതേപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതലായിട്ടുണ്ടെങ്കിൽ വലത് കൈയിൽ മഹാദേവ മഹാദേവ ക്ഷേത്രത്തിൽ പോയി മൃത്യുഞ്ജയ മന്ത്രം ജപിച്ച ചരട് വലത് കൈയിൽ ഉത്രട്ടാതി നക്ഷത്രക്കാർ കെട്ടുക. ഈ ചരടിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന മരുന്നുകളൊക്കെ പിടിച്ച് നമുക്ക് ശരീരത്തെ ക്ഷീണങ്ങളും കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടിയാണ് മൃത്യുഞ്ജയ മന്ത്രം ജപിച്ച ചരട് വലത് കൈ കെട്ടാൻ പറഞ്ഞത്. ഒരു ചരടിൻ്റെ കാലാവധി ഇരുപത്തൊന്ന് ദിവസം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഇനി അടുത്ത കാര്യം പറയുകയാണെങ്കിൽ ഇവർക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടാകത്തില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉത്രട്ടാതി നക്ഷത്രക്കാർ ഏത് ബിസിനസ് മേഖലയായിട്ട് മുന്നോട്ട് പോയാലും സാമ്പത്തികമില്ലാതെ ഇവർക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അതായത് ഉദാഹരണത്തിന് ഇവർ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ ഷെയറായിട്ട് ബിസിനസ് തുടങ്ങിയ സ്വന്തമായിട്ട് സ്ഥാപനം, ഹോട്ടൽ, അതായത് ബിസിനസ് മേഖല, ഇതൊക്കെ ഇവർ പൊതുവെ എന്ത് കാര്യം ചെയ്താലും ഏത് ബിസിനസ് ചെയ്താലും സാമ്പത്തികം നഷ്ടമില്ലാതെ സാമ്പത്തിക ലാഭമായി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അതായത് നിൽക്കുന്ന ജോലി സ്ഥലത്തിൽ ജോലിയിൽ നിന്നും പുരോഗതി, ജോലിയിൽ സാലറി കൂട്ടാനുള്ള ഇത്, അതായത് സർക്കാർ തലത്തിൽ ജോലി ചെയ്യുന്ന ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് വിദേശത്ത് വിദേശത്തേക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാകും, ട്രാൻസ്ഫറിനുള്ള കാര്യങ്ങൾ റെഡിയാകും. അതേപോലെ തന്നെ സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്കൊക്കെ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഈ വർഷം സർക്കാർ ജോലി കിട്ടും, വിവാഹ തടസ്സം മാറിക്കിട്ടും. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ നിലവിലുള്ള ജോലി സംബന്ധമായ കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നല്ല രീതിയിൽ മാറ്റം ഉണ്ടാകും, ഉയർന്ന ശമ്പളങ്ങൾ കിട്ടും. ഇപ്പം നിങ്ങൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കഴിവുകൾ കണ്ട് കഴിവുകൾ കണ്ട് ബാക്കിയുള്ള കമ്പനിയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ വിളികളും കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് തൊഴിൽപരമായ ഒരു തടസ്സവും ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഉണ്ടാകത്തില്ല, സാമ്പത്തിക നഷ്ടം ഉണ്ടാകത്തില്ല. സാമ്പത്തികം വരുന്നതനുസരിച്ച് കടബാധ്യതകളും പ്രശ്നങ്ങളും ഒക്കെ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തീരും. അതുപോലെ തന്നെ വീട് പണി നടക്കാത്ത ഉത്രട്ടാതി നക്ഷത്രക്കാർ, വാടകയ്ക്ക് കിടക്കുന്ന, സ്വന്തമായിട്ട് വീടില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്ഥലസംബന്ധമായ കാര്യങ്ങൾ, അതായത് മിക്കവരും പറയുന്നുണ്ട് ഞങ്ങളുടെ വീട് വാസ്തുവൊക്കെ നോക്കി, പക്ഷേ വീടിന് ദോഷമൊന്നുമില്ല, സ്ഥലത്തിന് ദോഷമുണ്ടെങ്കിൽ കൃത്യമായ രീതിയിൽ കബഡി വെച്ച് പ്രശ്നം നോക്കി അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പുതിയ വീട് പണി കാര്യങ്ങളൊക്കെ പൂർത്തിയാകും. അതുപോലെ തന്നെ ലോണും മറ്റുള്ള കാര്യങ്ങളൊക്കെ സ്വന്തമായി നമുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ അത് അതൊക്കെ കിട്ടും. അതായത് രണ്ടായിരത്തി ഇരുപ ഇരുപത്തഞ്ചിൽ നമ്മളെ വെറുപ്പിച്ച കൂട്ടുകാരൊക്കെ നമ്മളോട് സ്നേഹം കൂടി വരുന്നതാണ്. അതുപോലെ തന്നെ ബന്ധുക്കാർ, ദൂര യാത്രകൾ, വിദേശത്ത് പോകാനുള്ള ഇത്, അമ്പലങ്ങളിൽ ദർശനം നടത്താനുള്ള എല്ലാ ഭാഗ്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉത്രട്ടാതി നക്ഷത്രക്കാരെ കാത്തിരിപ്പുണ്ട്. ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് ശത്രുദോഷങ്ങൾ കൂടാനിടയുള്ളതുകൊണ്ട് നിങ്ങളുടെ മനസ്സിലെ നല്ല നല്ല കാര്യങ്ങൾ ബന്ധുക്കാരായിട്ടോ വീടിൻ്റെ പരിസരവാസികളായിട്ടോ കൂട്ടുകാരായിട്ടോ വരാൻ പോകുന്ന ചെറിയ ചെറിയ നല്ല നല്ല കാര്യങ്ങൾ മറ്റുള്ളവരായിട്ട് പങ്കുവെക്കാതിരിക്കുക. ശത്രുദോഷം കൂടാനിടയുണ്ട്. അതുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഉത്രട്ടാതി നക്ഷത്രക്കാർ മറ്റുള്ളവർക്ക് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുക. നമ്മളൊരാൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ നമ്മളോട് ശത്രുതാ മനോഭാവത്തിലേ കാണത്തുള്ളൂ. അതുകൊണ്ട് ശത്രുദോഷങ്ങൾ വരാനിടയുണ്ട് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക്. ഉത്രട്ടാതി നക്ഷത്രക്കാർ ഞായറാഴ്ച ദിവസം നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ശത്രുദോഷത്തിന് വേണ്ട പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വളരെയധികം ഉത്തമമാണ്. അതായത് ശത്രുദോഷം ഏൽക്കാനിടയുണ്ട് ഉത്രട്ടാതി നക്ഷത്രത്തിൽ. നമ്മൾ അറിയാത്ത തെറ്റിന് പോലും നമ്മൾ ചിലപ്പോൾ ശിക്ഷിക്കപ്പെടേണ്ട കാര്യങ്ങൾ വരും. മനസ്സിന് വിഷമമുണ്ടാകാം. ബന്ധുക്കാരിൽ നിന്നും നമ്മൾ എത്ര നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുത്താലും അതിൽ നിന്ന് നമുക്ക് എന്താ പറയുക, ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ഫീലിംഗ് ഉണ്ടാകും. നമുക്ക് വീട്ടിൽ ചെല്ലുമ്പോൾ ചെല്ലുന്ന സമയത്ത് കുട്ടികളൊക്കെ ആയിട്ടൊന്നും സന്തോഷിക്കാൻ പറ്റുന്നില്ല, എപ്പോഴൊരു മനസ്സിനൊരു വിഷമം, അങ്ങനെയുള്ള അനുഭവങ്ങൾ വരാനുണ്ട്. വിദ്യാർത്ഥികളൊക്കെ ആയിട്ടുള്ള ഉത്രട്ടാതി നക്ഷത്രങ്ങൾക്ക് പഠിച്ച കാര്യങ്ങളൊക്കെ മറന്നു പോകാനും, അതായത് പുസ്തകം എടുക്കുമ്പോൾ തലവേദന, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ളതുകൊണ്ട് സരസ്വതി ദേവി, അതായത് ദേവി സങ്കല്പം ഇരിക്കുന്ന ക്ഷേത്രത്തിൽ സരസ്വതി മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു ദോഷങ്ങളും കാര്യങ്ങളും മാറിക്കിട്ടും. വിവാഹ തടസ്സമായിട്ട് നേരി വിവാഹ തടസ്സം നേരിടുന്ന ഉത്രട്ടാതി നക്ഷത്രക്കാർ ദേവീ ക്ഷേത്രത്തിൽ ത്രിപുരസുന്ദരി മന്ത്രാർച്ചനയും ഒപ്പം നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട് ആ വയസ്സനുസരിച്ചൊരു നാരങ്ങമാല ഇടുമ്പോഴത്തേക്ക് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ആറ് തീരുന്ന വിവാഹ കാര്യങ്ങൾ വരും. വിദേശത്ത് പോകാൻ തടസ്സമായിട്ട് നിൽക്കുന്ന ഉത്രട്ടാതി നക്ഷത്ര ഗണപതി ക്ഷേത്രത്തിൽ പോയി മുക്കുറ്റി കൊണ്ട് ഗണപതി ഭഗവാന് അർച്ചന ചെയ്യുന്നതും വളരെയധികം ഉത്തമമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർ ഏകദേശം പ്രീതിപ്പെടുത്തേണ്ട ദേവത എന്ന് പറഞ്ഞാൽ സുബ്രഹ്മണ്യനാണ്. സുബ്രഹ്മണ്യനെ പ്രീതിപ്പെടുത്തുക, ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുക, ഷഷ്ടിയിൽ പങ്കുകൊള്ളുക. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഓവറായിട്ടുള്ള കാര്യങ്ങൾ വലിച്ചു നീട്ടുന്നില്ല. ഇപ്പം ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ഒത്തിരി വീഡിയോസ് വരുന്നുണ്ട്. ഏത് വീഡിയോ ചെയ്താലും കൂടുതലായി അന്ധമായ വിശ്വാസത്തിലേക്ക് പോയിരിക്കുക. പത്തും മുപ്പതിനായിരം രൂപ മുടക്കി പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുക. ഇപ്പം ഞാനല്ല വേറെ ആര് പറഞ്ഞാലും നമ്മൾ നമ്മുടെ യുക്തി കൊണ്ട് ചിന്തിക്കണം. ഇവർ പറയുന്ന എത്രത്തോളം ശരിയുണ്ട് തെറ്റുണ്ടെന്ന് അത് നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഉള്ള വഴിപാട് സത്യസന്ധമായ രീതിയിൽ ക്ഷേത്രങ്ങളിൽ പോയി തന്നെ കഴിയുക. അമ്പതിനായിരം മുപ്പതിനായിരം രൂപ മുടക്കി പൂജകളോ കാര്യങ്ങളൊക്കെ ഒന്നും ചെയ്യാതിരിക്കുക. അന്ധമായ വിശ്വാസത്തിലേക്ക് പോകാതിരിക്കുക. അസുഖം വന്നാൽ ആശുപത്രിയിൽ പോവുക. പണിക്ക് പോകാതെ നമ്മൾ എത്ര പൂജകളും വഴിപാടുകളും ചെയ്താലും നമുക്ക് പൈസ കിട്ടത്തില്ല. അതും കൂടെ പറയുകയാണെങ്കിൽ പറയുന്ന വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഞായറാഴ്ച ദിവസം പോയി ഉത്രട്ടാതി നക്ഷത്രക്കാർ ചെയ്താൽ മതി. ഉത്രട്ടാതി നക്ഷത്രക്കാർ ചെയ്യേണ്ട വഴിപാട് ഉത്രട്ടാതി നാളിലെ പക്കപ്പിറന്നാൾ തോറും രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജാനുവരി ജാനുവരി വരെ, അതായത് ദേവീക്ഷേത്രത്തിൽ ഭഗവതി സേവയും ഗണപതി ഹോമവും ഒപ്പം തന്നെ ദോഷങ്ങൾ മാറാൻ വേണ്ടി ശിവക്ഷേത്രത്തിൽ രുദ്രാഭിഷേകം ചെയ്യുന്നത് നല്ലതാണ്. ഈ കൂടുതൽ വഴിപാട് ചെയ്ത് കാര്യമില്ല. ഈ ഒരു ഒറ്റ ഒരു കാര്യം ചെയ്താൽ മതി. നവഗ്രഹ അർച്ചന കൃത്യമായിട്ട് ചെയ്യുക മാസത്തിലൊരു തവണ. അതേപോലെ തന്നെ ഭഗവതി സേവയും ഗണപതി ഹോമം, അതേപോലെ തന്നെ രുദ്രാഭിഷേകം, ഈ ഈ കാര്യങ്ങൾ മാത്രം ഉത്രട്ടാതി നക്ഷത്രക്കാർ ചെയ്താൽ മതി. അല്ലാതെ എല്ലാ ക്ഷേത്രത്തിലും ഓടി നടന്ന് വഴിപാടൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ചില ചില വഴിപാടുകൾ ചെയ്താൽ നമുക്കത് ഏക്കത്തുമില്ല. നമ്മൾ നവഗ്രഹ അർച്ചന ചെയ്യുന്നത് നമ്മുടെ ജാതകത്തിലെ സമയദോഷങ്ങൾ മാറാൻ വേണ്ടിയാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് നവഗ്രഹ അർച്ചന പറഞ്ഞത്. ആരോഗ്യപരമായ പ്രശ്നങ്ങളും ദോഷങ്ങളും മാറാൻ വേണ്ടിയാണ് രുദ്രാഭിഷേകം പറഞ്ഞത്. തടസ്സങ്ങൾ മാറാൻ വേണ്ടി ഗണപതി ഹോമമുണ്ട്. അതായത് ജീവിത വിജയത്തിന്, അതായത് കർമ്മത്തിലുള്ള തടസ്സം മാറാൻ വേണ്ടി ഭഗവതി സേവ ചെയ്യുക. ഈ ഭഗവതി സേവ നമ്മൾ ഉത്രട്ടാതി നക്ഷത്രത്തിൽ പങ്കെടുത്ത് ആ ഒരു പ്രസാദം നമ്മുടെ സ്ഥാപനത്തിലോ സ്വന്തം സ്ഥാപനമാണെങ്കിൽ സ്വന്തം സ്ഥാപനത്തിലോ വീട്ടിലോ വെക്കുക. കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ഓൺലൈനായി നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് തരുന്നതാണ്. അപ്പോൾ ഈ നമ്പറിൽ ഒന്ന് വിളിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്.